ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ പുറത്തു പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. അങ്ങനെ നമ്മൾ റീൽസൊക്കെ ചെക്ക് ചെയ്ത് അവസാനം നമ്മൾ ബർവ വില്ലേജിലൊരു റെസ്റ്റോറൻറ്റാണ് പോകാൻ തീരുമാനിച്ചത്. നല്ല റിവ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്, Chef trios. ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ തീരെ ചെറിയ റെസ്റ്റോറൻ്റ് എന്നൊക്കെ തോന്നും. പക്ഷെ അകത്ത് കയറി കഴിഞ്ഞാൽ അത്ര വലിപ്പമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി തന്നെയുള്ള ഒരു സൂപ്പർ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് മെനു. മെയിൻ അട്രാക്ഷൻ കണ്ടോ, ആ 10 റിയാൽ, 10 റിയാൽ പെർ ഹെഡാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ പീക്കോന് 5 റിയാലാണ് ചാർജ് ചെയ്തത്. പക്ഷെ അത് ഒട്ടും കൂടുതലേ അല്ല, കാരണം വൈഡ് വെറൈറ്റീസ് ഓഫ് ഫുഡായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. 10 റിയാൽ വെച്ച് നോക്കുമ്പോൾ ക്വാളിറ്റി ആണെങ്കിലും വെറൈറ്റീസ് ആണെങ്കിലും ഒരുപാടുണ്ടായിരുന്നു ഫുഡിൻ്റെ. നല്ല ഫുഡായിരുന്നു, അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ആംബിയൻസാണ് ഈ റെസ്റ്റോറൻറ്റിനോട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതൊരു എൻ്റർടൈൻ ചെയ്യാനൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഇത് റെസ്റ്റോറൻറ്റ് പുറത്താട്ടോ. ഈ ഒരു കാലാവസ്ഥ ഇപ്പം നമ്മുടെ ഖത്തറിലെ കാലാവസ്ഥയൊക്കെ നല്ല അടിപൊളി കാലാവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ പുറത്തിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാനായിട്ട് പറ്റിയ കാലാവസ്ഥയാണ്, പറ്റിയ ഇടമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമുക്കിന്ന് ആക്ച്വലി PHCയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി വന്ന് നേരെ PHCയിൽ നമ്മളെ ഡ്രോപ്പ് ചെയ്ത് ചേട്ടൻ പോയി. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നു. ഇന്ന് അവിടെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അപ്പോൾ കയ്യിലൊക്കെ പിക്ചറൊക്കെ വരച്ചു തന്നു. 2 ഗിഫ്റ്റ് കിട്ടി കേട്ടോ രണ്ടുപേർക്കും. ഇന്ന് വേൾഡ് ആൻറ്റി മൈക്രോബിയൽ ഡേ ആണ്. അങ്ങനെ ഒരു ഡേ ഉണ്ടെന്ന് ഞാൻ ഇന്നാട്ടോ അറിയുന്നത്. അപ്പോൾ അത് ഗിഫ്റ്റൊക്കെ വാങ്ങി. അവൾക്കൊരു വാക്സിൻ ഉണ്ടായിരുന്നു, വാരിസെല്ല വാക്സിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വീട്ടിൽ വന്ന് ഇത് ഓപ്പൺ ചെയ്തത് വീട്ടിൽ വന്നിട്ടാട്ടോ. അപ്പോൾ അതേ കുറേ ക്ലേ ഉണ്ടായിരുന്നു, ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു ഒരെണ്ണത്തിനകത്ത്. അടുത്തതിനകത്ത് ഇതുപോലെ തന്നെ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, പിന്നെ ക്ലേ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഡയറി പോലെ ഉണ്ടായിരുന്നു. അത് നല്ലതായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഡയറി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതാണത് കേട്ടോ. അത് ഓപ്പൺ ചെയ്തിട്ട് പീല് കാണിക്കുന്നുണ്ട്. അതിലൊരു ചെറിയൊരു പെന്നും ഉണ്ടായിരുന്നു. അതിൽ പീക്കൂന് ശരിക്കും ആ ഒരു കവറാണ് ഇഷ്ടപ്പെട്ടത്. മിക്കി മൗസിൻ്റെ ആ പടമൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ നമ്മൾ കഴിഞ്ഞു.